എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണുന്ന അടിപൊളി ഒരു duo lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ അവന്മാരാണ് കണ്ണെടുത്തേക്കുന്നത്. 2 യൂമ്പിട്ടുണ്ട്, 2 ഷോർട്ട് റേഞ്ച്. പക്ഷെ ഡുവോ ഒക്കെ ആ സമയത്ത് ഒരു ലോങ് കൂടെ ഉണ്ടായിരുന്ന പൊളിയായിരുന്നു. നേരെ നമ്മളൊരു ഫ്രീസ് എടുത്തെറിഞ്ഞു, ആർക്കിട്ടില്ല. പക്ഷെ അവന്മാരാണെങ്കിൽ ചെലന്തിയൊക്കെ പറക്കിട്ട് ഒന്നും നോക്കിയില്ല, നേരെ അത് നമ്മുടെ തന്നെ ദേഹത്ത് വന്ന് പിടിച്ചിട്ടുണ്ട്. ഒരുത്തനെ നല്ല ഡാമേജ് കൊടുത്തേ, പക്ഷെ ടീമേറ്റ് അവനെ കിട്ടി. ഇവിടെ ഒരുത്തനെ ടെലിപ്പോർട്ടൊക്കെ ഇട്ട് മുങ്ങിക്കളഞ്ഞു. ഇവന് നല്ല ഡാമേജ് ഞാൻ കൊടുത്തായിരുന്നു. എന്തായാലും നമ്മൾ കയറി ചെന്ന മറ്റേ ടീമേറ്റിന്റെ വായിലോട്ട് തന്നെയായിരുന്നു. നല്ല ഡാമേജ് നമ്മൾ തുടക്കം കൊടുത്തെങ്കിലും 2 കില്ല് നമുക്ക് കിട്ടില്ല, നമ്മുടെ ടീമേറ്റ് എടുത്തുകൊണ്ട് പോയി. രണ്ടാമത്തെ റൗണ്ട് നമുക്ക് കില്ല് കിട്ടുമില്ലെന്ന് അറിയത്തില്ല, കാരണം നമ്മൾ അടിച്ച് വിടും. അവൻ ഒന്നെങ്കിൽ ചിലന്തി വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലന്തി പിടിച്ച് സ്റ്റക്കായിരിക്കും, ടീമേറ്റിനായിരിക്കും കില്ല് കിട്ടുന്നത്. രണ്ടാമത്തെ റൗണ്ട് നേരെ വന്ന് ടീമേറ്റിന്റെ സൈഡിൽ തന്നെ നിപ്പുണ്ട്. ഇവൻ എങ്ങോട്ട് കയറി നോക്കാം. ടീമേറ്റ് തന്നെ മുന്നോട്ട് കയറിപ്പോയി. അവന്മാരാണ് ഒടുക്കത്തെ ഏറാണ്, ഫ്രീസാണ് തൂക്കി എറിയുവാണ്. അങ്ങോട്ട് വിട്ടെല്ലാം ചറപറ എറിയുന്നു. രണ്ടത്തെ ടീമേറ്റ് അടിച്ചു കൊടുത്ത് ഓടിപ്പോകാൻ നോക്കുന്നു. നേരെ നല്ല ഡാമേജ് കൊടുത്തു, പെട്ടെന്ന് രക്ഷ കൊടുത്ത് അവൻ ഓട്ടുന്നു. അവൻ ഗ്ലൂ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. നോക്കിയ പുറകിൽ നിന്ന് ഒരുത്തൻ ഒന്നും നോക്കില്ല, നേരെ നമ്മുടെ ഊക്കം കിട്ടിയിട്ടുണ്ട്. ഇതേപോലത്തെ ചാട്ടിക്കയറി നോക്കി ഇവനാണെങ്കിൽ ടെലിപ്പോർട്ട്. അവനെ അടിക്കാൻ നോക്കാൻ മിന്നി മിന്നി മായുന്നു. എന്താ ലാസ്റ്റ് ഞെക്കി പിടിച്ചു അവനെ അടിപൊളി. ലാസ്റ്റ് നല്ല പടക്കനൊരു ഹെഡ്ഷോട്ട് അടിച്ച് അവനെ പിടിച്ചിട്ടുണ്ട്. ഇവനാണ് ഇതിനകത്ത് ഈ തെള്ളി തെള്ളി നടക്കുന്നേ. അവനെ അങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് ലൈഫ് പോയി. ഇതേ ഒരുത്തൻ കയറി കൊടുത്ത് ടീമേറ്റ് അടിച്ച് ഓടിക്കാൻ തോന്നുന്നു. നേരെ അവനെ അങ്ങനെ അടിച്ച് അവനെ അടിപൊളി ഹെഡ്ഷോട്ട്. യോമ്പിയൊക്കെ ഇത്രയും ഹെഡ്ഷോട്ട് കിട്ടൂ. അങ്ങനെ കഴിഞ്ഞ ടീമേറ്റ് രണ്ടെണ്ണം കൊണ്ട് ഇക്കളി അവൻ്റെ ആണെങ്കിലും 2 കില്ല് നമുക്ക് കിട്ടി. എന്തായാലും 2 റൗണ്ട് നമ്മൾ ഫസ്റ്റിലത്തേക്ക് കൊണ്ടുപോയി. പിന്നെ അവന്മാരെ രണ്ടോന്ന് ഗണ്ണെടുക്കട്ടെ. അവന്മാർ 2 ടീമല്ലേ, 2 പേർക്കും ഗണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നമുക്ക് കിട്ടത്തുള്ളൂ. മിക്കവാറും വല്ല സ്നൈപ്പർ ഐറ്റം വല്ലതും എടുത്തെങ്കിൽ നമ്മൾ തീരും. പറഞ്ഞു തീർന്നില്ല. അതിന് മുമ്പേ അവന്മാർ 2 AW എടുത്തു. സത്യം പറഞ്ഞ ഈ സാധനം വെച്ച് കളിക്കാൻ പോലും അറിയത്തില്ല. നേരെ ഒരു ഫ്രീസറിനെ എറിഞ്ഞു. ആരെങ്കിലും പെടുവാണെങ്കിൽ അതിനകത്ത് പെട്ടോട്ടെ. ടീമേറ്റ് ആരെയോ കൊള്ളിച്ചിട്ടുണ്ട്. നേരെ ചെക്കനോട്ടൊന്ന് മെഡിക്കറ്റ് അടിക്കുന്നു. നേരെ നമ്മളവനെ നോക്കി പിടിച്ചൊരു AW കൊടുത്ത് 150 ടീമേറ്റ് കൊടുത്തതെന്ന് അവനെയും പിടിച്ചു. പക്ഷെ ഇതുകൊണ്ട് കീഴിലാണെങ്കിൽ AW അടിക്കാൻ പോലും അറിയത്തില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് AW വെച്ച് നല്ലതായിട്ട് കളിക്കാറുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷെ ടീമേറ്റ് ആരൊക്കെ അടിച്ച് കൊള്ളിക്കുന്നുണ്ട്. അവനാന്ന് ഇവനെ അടിച്ച് കൊള്ളിക്കുന്നു. രണ്ടുപേർക്കും ഒരട്ടി കിട്ടിയാൽ തീരും. ആരെടുക്കും ആര് കൊണ്ടുവന്നു ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവനാണ് ഇവനെ അടിച്ച് പിടിച്ചു. ഞാൻ ഒടുക്കത്തെ സ്നൈപ്പറാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് മോഡ് എന്നോട് ഇന്ന് കമൻറ്റ് അടിച്ചേ ഗീസ്. ദേ ഒരുത്തനാണെ ആ ക്യാൻ്റെ മണ്ട കയറി നോക്കും. നേരെ AW അടിക്കാൻ നോക്കി പറ്റില്ല. എങ്ങോട്ടേക്കേ പോകുന്നു. നേരെ ഒരു ചെലന്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ദേ ഒരുത്തനെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവനാന്നൊന്ന് ചെലന്തി വിട്ടെ. നേരെ നമ്മൾ വുക്കോങ്ങോട്ട് സൈഡിലോട്ട് വന്ന് കൊന്നു നോക്കിയാൽ നേരെ ചെലന്തി തന്നെ കറക്റ്റ് ഒന്ന് പിടിച്ചു. പക്ഷെ എങ്ങനെയോ അടിച്ച് 150 കൊള്ളിച്ച് നമ്മൾ. പക്ഷെ ചെലന്തി ആയിട്ട് തന്നെ മുന്നോട്ടോ സൈഡിലോട്ടോ ഒന്നും നീങ്ങാൻ പോലും പറ്റുന്നില്ല. നേരെ ടീമേറ്റ് വേറെ തന്നെ നമ്മൾ അടിച്ചവനെ ആണെന്ന് തോന്നുന്നു അടിക്കുന്നേ. അടിച്ച് കൊള്ളിച്ചിട്ടുണ്ട്. നേരെ അവനും മൂക്കം അങ്ങോട്ട് ഓടുന്നു. ടീമേറ്റ് അടിക്കുന്നു, ടീമേറ്റിന് കടി കൊള്ളുന്നു. പക്ഷെ അവനെ അവൻ തീർത്തു. അതിനിടയ്ക്ക് മറ്റേ നോക്കിയെന്ന് ലെവൽ 24 കിട്ടു. നോക്കി അവൻ്റെ ആ വരവൊക്കെ നോക്കി നേരെ ടീമിൽ ചാടി ഒരു 150 കൊടുക്കുക. അവൻ തിരിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും ആ 2 റൗണ്ടും സ്നൈപ്പർ രണ്ട് റൗണ്ടും അവന്മാര് കൊണ്ടുപോയി. എന്തായാലും കുഴപ്പമില്ല, അടുത്ത റൗണ്ട് വേറെ കണ്ണെടുക്കുമല്ലോ, എന്നിട്ട് കാണിച്ചു തരാടാ.
അടുത്ത മൂന്നാമത്തെ റൗണ്ടിന് വേണ്ടി എനിക്കാണ് കണ്ണെടുക്കാൻ കിട്ടി. ഞാൻ നേരെ ഒന്നും നോക്കില്ല, നേരെ M10 എടുത്തു, M4 എടുത്തു. ഈടാ M10 skin കൂടി ഇട്ടിട്ടില്ല. എവ എംന്റെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് എന്തോ നോക്കിയിട്ട് വന്ന സമയത്ത് എവ എംന്റെ മാറ്റിയിട്ട് ഇപ്പൊ സ്കിന്നില്ലാത്ത എംന്റെ വെച്ച് കളിക്കേണ്ടി വരും. നേരെ ക്യാൻ ചോട്ടി മണ്ടേ കയറിയപ്പോൾ ഒരുത്തനാണേ താണ്ടാ സൈഡിൽ ടെലിപ്പോർട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോകുന്നു. ഒരുത്തനെ ക്യാൻ ഇറങ്ങി താഴെ വന്ന ടീമേറ്റിനെ കണ്ട് ഓടുന്നതാന്ന് തോന്നുന്നു. നേരെ വന്ന് ചാടി നമ്മുടെ വായി കയറി. നേരെ ഒരുത്തർ ഒന്നും അറിയത്തില്ല, നൈസിരുന്ന് മെഡിക്കറ്റ് അടിക്കുന്ന നോക്കി ടീമിന്റെ വായി ചെന്ന് കയറിയിട്ട് അങ്ങനെ ആ രണ്ട് കില്ലും പിന്നെ നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, അവന്മാരാണെ അവിടുന്ന് ഇമോട്ടൊക്കെ ഇട്ട് വീർപ്പിക്കുന്നു. അതങ്ങനെ 3 റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, 2 റൗണ്ട് അമ്മാർ കൊണ്ടുപോയി. ഇനി അടുത്ത റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ അമ്മാരെ കൊണ്ടുപോയില്ലെന്ന് അറിയത്തില്ല. നേരെ ക്യാൻ ചുട്ടി മണ്ടേ കയറി. ഇപ്പഴാണ് ഒരുത്തനാ താഴെ മേപ്പോട്ട് കയറി ഓടിയതുള്ളൂ. നേരെ അവിടെ നിൽക്കും. നേരെ ഫ്രീസറിൽ നോക്കി പറ്റില്ല. നേരെ M4 എടുത്ത് 110 ഹെഡ് ഷോട്ട് വരെ കൊടുത്തു. ഇത്രയും കയറിയിട്ട് എന്താവൻ ചാവാത്തെന്ന് ഒരു പിടിയും കിട്ടിയില്ല. എന്തായാലും നമ്മളെ അടിച്ച് കിറുക്കി. പക്ഷെ അവൻ അവിടെ നൈസ് ചെയ്ത് മെഡിക്കറ്റ് അടിക്കുന്ന നോക്കി നേരെ ടീമേറ്റ് കയറി. ടീമേറ്റ് ഒറ്റ അടിക്കുള്ളായിരുന്നു. കാരണം നമ്മൾ അത്രയും ലൈഫ് കൊടുത്തു വെച്ചേക്കില്ലായിരുന്നു. ഇനി ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ടീമണെ ഗ്ലൂ ഒക്കെ ഇട്ട് സെറ്റായി നിൽക്കുമായിരുന്നു. നോക്കി പോകേണ്ടതാണ് അവനും യൂക്കോങ് ഇവനും യൂക്കോങ്. നേരെ ടീമേറ്റ് എന്തൊക്കെയാ കാണിക്കുന്നത്, അടിക്കാൻ നോക്കിയും അവന്റെ പണിതാണ് ഗീസ്. നേരെ ടെലിപ്പോർട്ട് ക്യാരക്ടറിനെ യൂസ് ചെയ്യും, നൈസ് അങ്ങ് മായും. ദേ പിന്നെ അടിക്കാൻ നോക്കി പറ്റുന്നില്ല. ദേ പിന്നെ അവൻ ആ സാധനം യൂസ് ചെയ്ത് പിന്നെയും ബാക്കിലോട്ട് പോയിട്ടുണ്ട്. കഴിയുമ്പോൾ പിന്നെ ഇവിടെ തിരിച്ചു വരും. ദേ പിന്നെ ഇവിടെ തന്നെ അവൻ വന്നിട്ടുണ്ട്. എന്തായാലും ടീം M10 ഞെക്കി പിടിച്ചാൽ പിന്നെയും കൂടെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ പിന്നെ 4 റൗണ്ട് നമ്മളുണ്ട്. ഇനി ഒറ്റ റൗണ്ട് കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ അമ്മാര് കൊണ്ടുപോയില്ലെന്ന് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇമ്മാര് വല്ല പിന്നെ വല്ല MA2B അങ്ങനത്തെ സ്നൈപ്പർ ഐറ്റം വല്ല എടുത്ത് തീർന്നു പോകും. MA2B ആണെങ്കിൽ എങ്ങനെയെങ്കിലും കൊള്ളിക്കാന്ന് പറയാം. കാരണം ഗ്ലൂവിനകത്ത് കിടന്നെങ്കിലും അടിച്ചു കൊള്ളിക്കല്ലേ. AW അത് പറ്റത്തില്ല. എന്തായാലും MAT ഡെസർട്ടുകൾ ഓ എൻ്റെ മോനെ വേറെ ലെവല്. ടീമേറ്റ് തന്നെ വേറെ കിട്ടിക്കാച്ച MAT ഒക്കെ ഇവനാ തോന്നുന്നു എടുത്തേ. നേരെ നമ്മുടെ ഫ്രീസറിൻ്റെ അടുത്ത് ഒറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരെ ഒരുത്തനാണ് ടീമിന് ഡാമേജ് കൊടുത്തോണ്ടിരുന്നത്. നേരെ അവൻ ഓടി വന്നു, ഒന്നും നോക്കില്ല, പൊട്ടപ്പ ഹെഡ്ഷോട്ട് അവനെ അടിച്ച് താഴിട്ടു. പക്ഷെ ഇവന്റെ ആറുടെ ഈ ഒടി ചെലന്തി തന്നെ പിടിയോട് പിടിയാണ്. നേരെ ഒരുത്തനെ അടിയും കൊണ്ട് ഓടി വരുന്നത് എൻ്റെ വായിലോട്ട്. ചെലന്തിയിട്ട് അനങ്ങാൻ പറ്റില്ല. എന്തല്ല വന്നവനെയാണ് നമ്മൾ പിടിച്ച് ഈ കളി എടുത്തിട്ടുണ്ട് ഗീസ്. അപ്പം വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല ഗീസ്. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗീസ്.